Hello, welcome back to my YouTube channel once again. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറച്ച് മുമ്പേ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 3 പേര് 4 പേരൊക്കെ നമ്മളടുത്ത് പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യേണ്ടതെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. സോ എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിതുപോലെ ഒരു വെയിറ്റിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് എത്ര ഗ്രാം പൗഡറാണോ നമുക്ക് വേണ്ടത് അത്രയും അളന്നെടുക്കുക. ഞാനിവിടെ 200 ഗ്രാമാണ് എടുക്കുന്നത്. 200 ഗ്രാം പൗഡർ എടുക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 20 ടു 25 കോൺസ് വരെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ 28 ഗ്രാമിൻ്റെ കോൺസാണ് നോർമലി ചെയ്യാറുള്ളത്. ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ പൗഡർ എടുത്തിട്ടുള്ളത്. ഇനിയൊരു ബേസിക്കായിട്ടുള്ള കണക്ക് പറയുകയാണെങ്കിൽ നമുക്കൊരു 100 ഗ്രാം പൗഡറിലേക്ക് 30 ml ഷുഗറും അതുപോലെ തന്നെ 30 ml essential ഓയിലുമാണ് ആവശ്യമായിട്ട് വരിക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 200 ഗ്രാം പൗഡറാണല്ലോ. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 60 ml essential ഓയിലും അതുപോലെ തന്നെ 60 ഗ്രാം ഷുഗറുമാണ്. ഷുഗർ അല്പം കൂടിയെന്ന് വിചാരിച്ചിട്ടും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഒരുപാട് കൂടരുത്. അതായത് 100 ഗ്രാമിലേക്ക് 45 ഗ്രാം എന്നുള്ള രീതിയിലായാലും ഷുഗർ ഓക്കെ ആണ് കേട്ടോ, അതിൽ പ്രശ്നമൊന്നും വരില്ല. ഞാനിവിടെ ആവശ്യമായിട്ടുള്ള ഷുഗർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷുഗറും പൗഡറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൗഡറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ടെടുക്കണം. നമ്മൾ യൂസ് ചെയ്യുന്ന പൗഡറിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിവിടെ മിക്സ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഫുൾ സിലിക്കോൺ സ്പാച്ചുലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ ഫുൾ സിലിക്കോൺ സ്പാച്ചുല അല്ലാതെ ഫുൾ പ്ലാസ്റ്റിക്കിൽ വരുന്ന സ്പാച്ചുലയും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഷുഗറും വാട്ടറും ഹെന്ന പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓയിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവർ വാട്ടറി ആവരുത് കേട്ടോ. കാരണം നമുക്ക് ഇതിന് ശേഷമാണ് ഇതിലേക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യാനുള്ളതെന്നുള്ള കാര്യം മറക്കാതെ ഈ വാട്ടർ മിക്സ് ചെയ്യുന്ന സമയത്ത് അത് ഓർത്തുകൊണ്ട് വേണം ചെയ്യാൻ. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞിട്ടുള്ള ഫുൾ പ്ലാസ്റ്റിക്കിൽ വരുന്ന സ്പാച്ചുല. ഇതാകുമ്പോൾ നമുക്ക് സിലിക്കോൺ സ്പാച്ചുലിനെ പോലെ പൊട്ടിപ്പോകുന്ന പ്രശ്നമോ അതുപോലെ തന്നെ പകുതി മുറിഞ്ഞു പോകുന്ന പ്രശ്നമോ ഒന്നും ഊരിപ്പോരുന്ന പ്രശ്നമൊന്നും വരുന്നില്ല.
ഇനി നമുക്ക് ഇതിലോട്ട് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ടീ ട്രീ ഓയിലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 200 ഗ്രാമിലോട്ട് വേണ്ടത് 60 ml ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഒരു 30 ml ഞാൻ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഒരുമിച്ച് ഒഴിക്കാതെ ബാച്ച് ബാച്ചായിട്ട് ഒഴിക്കുന്നതായിരിക്കും നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റീസ് ചെയ്യുന്ന സമയത്ത് ബെറ്റർ കേട്ടോ. ഞാനിപ്പം 30 ml add ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 30 ml കൂടെ എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് എയർ ടൈറ്റായിട്ട് കവർ ചെയ്തിട്ട് ഡൈ റിലീസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. മിനിമം ഒരു 8 ഹവേഴ്സ് അല്ലെങ്കിൽ 24 ഹവേഴ്സൊക്കെയാണ് കോൺസ് വെക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും 24 ഹവേഴ്സ് തന്നെ ഡൈ റിലീസിന് വെക്കുക കേട്ടോ. നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റീസാണ് ചെയ്യുന്നതെങ്കിൽ 8 ഹവേഴ്സ് ടു 16 ഹവേഴ്സൊക്കെ മതിയാവും. അല്ല, നിങ്ങൾ ബിഗ് ക്വാണ്ടിറ്റി ആണ് ചെയ്യുന്നതെങ്കിൽ എന്തായാലും 24 ഹവേഴ്സ് മാക്സിമം ഡൈ റിലീസിന് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് എയർ ടൈറ്റായിട്ട് മൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്ലിങ് ഫിലിമോ അതുപോലെ എന്തെങ്കിലും കവേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് തന്നെ ക്ലോസ് ചെയ്ത് കൊടുക്കണം. സോ ഇത്രയും കാര്യങ്ങളാണ് ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്തൊക്കെ പലതരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. അപ്പം അതൊക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നതിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ ഓരോന്ന് കണ്ടുപഠിച്ചും മാറ്റങ്ങൾ കൊണ്ടുവരാൻ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പം ആദ്യമായിട്ടാണ്, ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള റിലേറ്റഡ് വീഡിയോസാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അത്തരം യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. Thank you for watching.